കപ്പലപകടത്തിന് പിന്നാലെ എം എസ് സി കമ്പനിക്ക് കനത്ത തിരിച്ചടി. അഞ്ചര കോടി രൂപ കെട്ടിവെക്കാതെ എം എസ് സി മാനസ കപ്പൽ തീരം വിടാൻ അനുവദിക്കരുതെന്ന് വിഴിഞ്ഞം തുറമുഖത്തിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. വിഴിഞ്ഞത്തുനിന്നും അരുൺ സോളമനുണ്ട്. അരുൺ, ഇപ്പോൾ എം എസ് സി തീരത്ത് മാനസ കപ്പൽ അവിടെ നിൽക്കുകയാണല്ലോ. തീരം വിടാൻ അനുവദിക്കരുത്, അഞ്ചര കോടി കെട്ടിവെക്കണം എന്നുള്ളതാണ് ഹൈക്കോടതിയിൽ നിന്ന് അല്പം മുമ്പ് വന്നിരിക്കുന്ന നിർദ്ദേശം. എന്താണ് ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന പ്രതികരണങ്ങൾ?
സ്മൃതി, നിലവിൽ M S C Manasa F എന്ന് പറയുന്ന ഈ കണ്ടെയ്നർ ഷിപ്പ് കൊളംബോയിൽ നിന്നാണ് ഇപ്പോൾ വിഴിഞ്ഞത്തെത്തിയിരിക്കുന്നത്. ഇന്നലെ രണ്ട് മണിയോടുകൂടിയാണ് വിഴിഞ്ഞം പോർട്ടിൽ മൂറിംഗ് അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കി ഇപ്പോൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ അറിയാം. കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്ത ഏറ്റവും കൂറ്റൻ ചരക്ക് കപ്പലായിട്ടുള്ള എം എസ് സി ഐറിനയ്ക്ക് മുൻവശത്താണ് ഇപ്പോൾ ഈ M S C Manasa F ഇപ്പോൾ ഈ മൂറിംഗ് നടപടികൾ പൂർത്തിയാക്കി കിടക്കുന്നത്. എന്തായാലും ഈ കണ്ടെയ്നറുകൾ ഇറക്കി എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിനുശേഷം ആ കപ്പൽ ഇവിടെ നിന്ന് പുറപ്പെടേണ്ടിയിരുന്നതാണ്. പക്ഷേ എന്തായാലും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഈ കപ്പൽ വിടരുതെന്നുള്ള കർശന നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് അതിന്റെ ഭാഗമായിട്ട് കപ്പലിനെ വിടാതിരിക്കാനുള്ള നീക്കമാണ് നിലവിൽ വിഴിഞ്ഞം പോർട്ടിലെ അധികൃതർ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിൽ വലിയ ഒരു കടുത്ത നടപടി തന്നെയാണ് എം എസ് സിക്കെതിരെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വളരെ വൈകിയാണെങ്കിൽ പോലും ഇത് ഏറെ ആശ്വാസകരമായിട്ടുള്ള നടപടിയാണ്. പ്രത്യേകിച്ചും ക്യാഷ്നോട്ടൊക്കെ ക്യാഷ്നോട്ട് നടത്തുന്ന ആ കോർപ്പറേഷനെ സംബന്ധിച്ച് അവരെ സംബന്ധിച്ച് ഏറ്റവും ഒരു അനുകൂലമായിട്ടുള്ള ഒരു നടപടിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കാരണം ഇനി ഈ കപ്പൽ വിട്ടുകൊടുക്കാതിരിക്കാനുള്ള നീക്കം കഴിഞ്ഞ ദിവസം തന്നെ അഡ്വക്കേറ്റ് ജനറലിന് സംസ്ഥാന സർക്കാർ ഒരു നിർദ്ദേശം നൽകിയിരുന്നു. നേരത്തെ തന്നെ ഇത്തരത്തിൽ കപ്പൽ മുങ്ങിയ സമയത്ത് തന്നെ അഡ്വക്കേറ്റ് ജനറലിനോട് നിയമോപദേശം തേടിയിരുന്നു. ഇതിന് പിന്നാലെ ഇന്നലെയാണ് അഡീഷണൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജനറലിനോട് ഈ കടലിൽ ഏതെങ്കിലും എം എസ് സിയുടെ ഏതെങ്കിലും ഒരു കപ്പൽ വന്നാൽ അതിനെ തടയാൻ ഇനി വിട്ടുകൊടുക്കാതിരിക്കാനുള്ള ഒരു നീക്കം അതിന് അതിനെ സംബന്ധിച്ചുള്ള ഒരു നിയമസഹായം തേടിയിരുന്നു. ഇത് സംബന്ധിച്ച് തേടിയതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ ഈ സജി സുരേന്ദ്രൻ അടക്കമുള്ളവർ ഹർജി നൽകിയതിന് പിന്നാലെ അനുകൂലമായിട്ടുള്ള ഒരു സമീപനം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. പ്രത്യേകിച്ചും കടലിനെ സംബന്ധിച്ച് നിയമങ്ങൾ അറിയാത്ത ഒരു സാഹചര്യം നിലവിൽ സംസ്ഥാന സർക്കാർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും ദിവസം, പ്രത്യേകിച്ചും പതിനെട്ട് ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് ഇത് സംബന്ധിച്ച് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം അടക്കമുള്ളവർ കർശനമായിട്ടുള്ള ഒരു നിയമവ്യവസ്ഥയുമായിട്ട് മുന്നോട്ട് വരുന്നത്.
ശരി
നിലവിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ്, അതുപോലെ തന്നെ എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട്, ഭാരതീയ ന്യായ സംഹിത അടക്കമുള്ള നിയമങ്ങൾ ചുമത്താനുള്ള നീക്കം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു തന്നെ ഉണ്ടാകുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന്.
ശരി എം എസ് സി കമ്പനിക്ക് കനത്ത തിരിച്ചടിയായിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിരിക്കുന്നത്.